പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിലും പൊതുയിട ശുചീകരണ യജ്ഞത്തിന് തുടക്കമായി. ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. കിഴായൂർ സ്കൂൾ പരിസരം ശുചിയാക്കിക്കൊണ്ടാണ് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ പൊതുശുചീകരണ യജ്ഞത്തിന് തുടക്കമായത്.
നമുക്കറിയാം, നമ്മുടെ പട്ടാമ്പി ടൗണിനെ സംബന്ധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. SBTയുടെ മുന്നിലൊക്കെ ഒരു 3 മണിയാവുന്നതോടുകൂടി തന്നെ മാലിന്യ കൂമ്പാരം ഇങ്ങനെ വന്നുകൂടിയിരുന്ന് നമുക്കൊക്കെ അറിയാം. നമുക്ക് മൂക്ക് പൊത്തിയല്ലാണ്ട് നമ്മുടെ ടൗണിലൂടെ നടക്കാൻ സാധിച്ചിരുന്നത്. ഇന്ന് അതിനൊക്കെ എല്ലാറ്റിനും മാറ്റം വന്നു. ഇന്ന്
വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷനായി. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ സുബ്രഹ്മണ്യൻ പി വി, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, കിഴായൂർ സ്കൂളിലെ അധ്യാപകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. സ്വച്ഛ് സർവേക്ഷൺ റാങ്കിങ്ങിൽ നഗരസഭയ്ക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞതിൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെയും എല്ലാ തൊഴിലാളികളെയും ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ എന്നിവർ അഭിനന്ദിച്ചു.
പട്ടാമ്പി നഗരസഭ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രദേശമാക്കി മാറ്റിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ച തൊഴിലാളികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കുറച്ച് വർഷക്കാലമായി ഒരു പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം നമ്മൾ മാലിന്യ മുക്ത നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് അഭിമാനകരമായ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ നഗരസഭക്ക് ഒരു ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു അഭിപ്രായം, അത് ഒരു പക്ഷേ നമ്മുടെ ശുചീകരണ തൊഴിലാളികളും നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും അവരുടെ വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനവും ആ ചിട്ടയോട് കൂടിയിട്ടുള്ള അവർക്ക് നേതൃത്വം നൽകുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.